Siraj ലൈവിലേക്ക് സ്വാഗതം. നമ്മളേറെ ആസ്വാദ്യകരമായി കേൾക്കുന്ന ഒരു ഗാനശാഖയാണല്ലോ മദ്ഹ് ഗാനങ്ങൾ. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഗാനങ്ങൾ ഇന്ന് ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ല. അത്തരത്തിൽ മദ്ഹ് ഗാനരംഗത്ത് ഏറെ പരിചിതനായ, മദ്ഹ് ഗാന രചനാ രംഗത്ത് ഏറെ പരിചിതനായ മുസ്തഫ അദനി പടപ്പറമ്പാണ് എനിക്കൊപ്പം ഉള്ളത്. അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു മാപ്പിളപ്പാട്ട് എഴുതുന്നത്. ആ മാപ്പിളപ്പാട്ട് തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം എ ഗ്രേഡിലേക്ക് എത്തുകയാണ്. വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം. അതിന് വലിയൊരു ആവേശം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ മദ്ഹ് ഗാനങ്ങൾ എഴുതാറുണ്ടെങ്കിലും മാപ്പിളപ്പാട്ട് ആദ്യമായിട്ട് എഴുതുകയാണ്.
തീർച്ചയായിട്ടും.
അത് തന്നെ വേദിയിലെത്തുന്നു. എന്താണ് പറയാനുള്ളത്?
ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യമാണ് മാപ്പിളപ്പാട്ട് എഴുത്ത്. നമ്മൾ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും മാപ്പിളപ്പാട്ട് എഴുതണം എഴുതണം എന്നുള്ളത്. പക്ഷേ ഈ വർഷമായി ആണ് ആദ്യമായിട്ട് നമുക്ക് മാപ്പിളപ്പാട്ട് എഴുതാനുള്ള ഒരു അവസരം കിട്ടിയത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് ഷബീൽ, PKM Azhikode സ്കൂളിൽ പഠിക്കുന്ന ഷബീലാണ് ഹൈസ്കൂൾ വിഭാഗം ബോയ്സിൽ അത് പാടിയത്. ഇവിടെ എ ഗ്രേഡ് നേടുകയും ചെയ്തു. അതോടൊപ്പം ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഒരു 20ഓളം മാപ്പിളപ്പാട്ടുകൾ, അതാ മക്ക മുക്കിയ പതിക്കെ എന്ന് തുടങ്ങുന്ന പാട്ടുകൾ, അതേപോലെ മുമ്പ് ചേരൈ മുത്തഹമ്മദ് എന്ന് പറയുന്ന പാട്ടുകൾ, ഇപ്പോൾ ഈ വർഷം തന്നെ കലോത്സവത്തിന് ഒരുപാട് ആളുകൾ പാടിയ അടലിടയിൽ MBNI അർഷറൂനി. പിന്നെ അതോടൊപ്പം ഇപ്രാവശ്യം മറ്റൊരു സന്തോഷം കൂടി, ഹൈസ്കൂൾ വിഭാഗം ഗേൾസിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് അപ്പീലുമായി എത്തി ഒരു പാട്ടുണ്ടായിരുന്നു. ഞാൻ കമ്പോസ് ചെയ്ത പാട്ട് പെരിന്തൽമണ്ണയിലെ അമാനിയായിരുന്നു പാടിയിരുന്നത്. അത് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടി വന്ന പാട്ടിനെ കവർ ചെയ്ത് എ ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പോൾ കമ്പോസിംഗ് രംഗത്ത് ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്. പക്ഷെ ആദ്യമായി രചന നിർവഹിച്ചതും ഉന്നത സ്ഥാനം നേടി എന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി.
സന്തോഷമുണ്ട്. ഇപ്പൊ ഈ മാപ്പിളപ്പാട്ടിന്റെ രചനയും ഇപ്പം നമ്മൾ മദ്ഹ് ഗാനങ്ങളുടെ രചനയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടല്ലോ, അല്ലെ?
അതെ, തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. മാപ്പിളപ്പാട്ടിന് അടിസ്ഥാനപരമായിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. അതായത് മാപ്പിളപ്പാട്ടിന്റെ പ്രാസ നിയമങ്ങൾ, അതോടൊപ്പം മാപ്പിളപ്പാട്ടിന്റെ ഇശല്, അത് ഒരു അളവുകോലായിരിക്കണം മാപ്പിളപ്പാട്ട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ മാപ്പിളപ്പാട്ടിന്റെ ഭാഷാ സാഹിത്യം, അറബി മലയാള സാഹിത്യം എന്നുള്ളതാണ്. മദ്ഹ്ഗാനങ്ങളും ഭക്തിഗാനങ്ങളൊക്കെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ ലളിതമായിട്ട് മനസ്സിലാവും. പക്ഷെ ഒരു സാധാരണ ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മാപ്പിളയെ സംബന്ധിച്ചിടത്തോളം മാപ്പിളപ്പാട്ട് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ ആ ഭാഷ, അറബി മലയാള സാഹിത്യവും മാപ്പിളപ്പാട്ടുകളോടും കൂടുതൽ ബന്ധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഈ പ്രാസ നിയമങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കമ്പി, വാലിക്കമ്പി, വാലുമ്മക്കമ്പി, കഴുത്ത്, ചിറ്റെഴുത്ത്, ഇതൊക്കെ ഒപ്പിച്ചിട്ടാണ് മാപ്പിളപ്പാട്ട് എഴുതുക. അതാണ് മാപ്പിളപ്പാട്ടും മദ്ഹ്ഗാനങ്ങളും സാധാ പാട്ടും തമ്മിലുള്ള വ്യത്യാസം തന്നെ അതാണ്. അത്
ഈ മദ്ഹ് ഗാനങ്ങൾക്ക് അങ്ങനെ ഇപ്പൊ നമ്മൾ സാധാരണ ഗാന രചന എന്നതിലപ്പുറം എന്തെങ്കിലും ഒരു ഓർഡർ കീപ്പ് ചെയ്യാറുണ്ടോ?
മദ്ഹ്ഗാനങ്ങൾക്ക് പൊതുവെ നമ്മൾ കീപ്പ് ചെയ്യാറുള്ള ഈ പ്രാസ നിയമങ്ങളൊക്കെ ഒപ്പിക്കാറുണ്ട്. മാപ്പിളപ്പാട്ടിന്റെ ഒരു അലങ്കാരമാണ്.
പ്രാസ നിയമങ്ങൾ അത് നമ്മൾ മദ്ഹ് ഗാനത്തിനും കൊണ്ടുവരാം. ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഭാവനക്കും ഭാഷക്കൊക്കെ തന്നെയാണ്.
ആ ആ
അത് കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഈ പ്രാസ നിയമങ്ങൾ, കമ്പി വാൽ കമ്പി വാലുമ കമ്പിയൊക്കെ മദ്ഹ് ഗാനത്തിനും നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാട്ടിന്റെ ഒരു അലങ്കാരം മനോഹരമാക്കാൻ പറ്റും.
ആ ആ ആ ആ ഒന്നുകൂടി അത് മനോഹരമായിട്ട് മാറും.
പക്ഷേ കഠിനമായിട്ടുള്ള അറബി മലയാള സാഹിത്യത്തിൽ, അതായത് മാപ്പിളപ്പാട്ടിന് ഉപയോഗിക്കുന്നത് പോലെ മദ്ഹ് ഗാനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും.
അതെ. ആ പാട്ട് ഏതായിരുന്നു ഇത്തവണ? പിന്നെ മാപ്പിളപ്പാട്ട് എ ഗ്രേഡ് നേടിയ പാട്ട്, അത് നിങ്ങൾ പാട്ട് ആലപിക്കാറുണ്ടോ?
പാട്ട് അങ്ങനെ നല്ല രീതിയിൽ ആലപിക്കാറില്ല. ചെറിയ
എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. കാരണം ആ കുട്ടി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലല്ലോ. അവൻ ഇത് ഇന്നലെ ആയിരുന്നു മത്സരം അല്ലേ?
അതെ, ഇന്നലെ ആയിരുന്നു ആ മത്സരം ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ മാപ്പിളപ്പാട്ട് ഒന്നാം സ്ഥാനം കിട്ടിയത്, അതിൻ്റെ ഒരു ഇതിവൃത്തം വരുന്നത് ശരിക്ക് പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാസ്ത്രം ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 6-ാം നൂറ്റാണ്ടിലെ ആ ഒരു സമൂഹത്തിൽ നിന്ന് അസ്ഹാബി കന്നുജൂം, അതായത് വലിയ പദവിയാണത്, ആ ഒരു ലെവലിലേക്ക് ഉയർത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം, അതാണ് ഞാൻ ആ പാട്ടിലൂടെ വർണ്ണിക്കുന്നത്.
ഉം. ആ അതെ അതെ. ഉം.
ആ പാട്ട് തുടങ്ങുന്നത് സിനഹം ഖാത്തിമുൻ നബി കാത്തിടും തരുൾ കാവലാലെ എന്ന് പറഞ്ഞിട്ടാണ് പാട്ട് തുടങ്ങുന്നത്.
ആ ആ ആ
അതാണ് പാട്ടിന്റെ തുടക്കം. അതിൽ അവസാനം, പാട്ടിന്റെ അവസാനം പറയുന്നത് മരിക്കുന്ന സമയത്തും, അതായത് വിദായിന്റെ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ ഓർത്ത് വിലപിക്കുന്ന ഒരു സംഭവം കൂടിയാണ് പറയുന്നത്.
ഉം.
അത്രത്തോളം നബിക്ക് ഉമ്മത്തിനോട് സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പാട്ടിന്റെ ഇതിവൃത്തത്തിൽ പറയുന്നത്.
ആ ആ മുസ്തഫ അദനിയുടെ കുറേ പിന്നെ മദ്ഹ് ഗാനങ്ങൾ വൈറലാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അതിലേതൊക്കെയാണ് ഇപ്പൊ ഓർമ്മയിൽ ഉള്ളത്?
അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ പ്രേക്ഷകരെ ഏറ്റെടുത്ത കുറച്ച് പാട്ടുകൾ ചിത്തിരപ്പൊൻ മുത്തൊളിവിൽ വാഴും മദീന എന്ന് പറയുന്നു.
ഉം ഉം.
പിന്നെ ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, മുമ്പ് സാഹിത്യോത്സവിൽ ഭക്തിഗാനത്തിലൊക്കെ ഒന്നാം സ്ഥാനം കിട്ടിയ അഞ്ചിതത്താഴ്വര തേടി തേടി എന്നുള്ള പാട്ട് കഴിഞ്ഞ വർഷം കാറ്റഗറി എ, കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷം കാറ്റഗറി എ സംഘഗാനം സംസ്ഥാന തലത്തിൽ എൻ്റെ പാട്ടുകൾക്കായിരുന്നു സാഹിത്യോത്സവം സംസ്ഥാന കഴിഞ്ഞ വർഷം കേൾക്കുന്നത്.
ആ ആ ആ സാഹിത്യോത്സവില്. ആ ആ ആ ആ സാഹിത്യോത്സവ മേഖലയിൽ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു പേരാണ്.
അതെ അതെ. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം എന്നിട്ടുള്ള ഒരു പാട്ടാണ് കഴിഞ്ഞ വർഷം സാഹിത്യോത്സവത്തിലും ഫസ്റ്റ് കിട്ടിയത്. അതിന് മുമ്പത്തെ വർഷം കേരളത്തിലേക്ക് ഇസ്ലാം എത്തിയൊരു സംഭവം പറയുന്നൊരു പാട്ടുണ്ട്, ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് അതായിരുന്നു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പാട്ടുകൾ, ഏകദേശം 1000-ൽ പരം ലളിതമായിട്ടുള്ള പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ട് എപ്പോഴാണ് ഇപ്പൊ ഈ പിന്നെ മദ്ഹഗാന രചന ആരംഭിക്കുന്നത്? ഏത് പ്രായത്തിലാണ്?
പ്രത്യേകിച്ച് ഞാൻ മഅദിൻ അക്കാഡമിയിൽ പഠിച്ച ഒരാളാണ്.
ആ ആ അതെയോ, അറിയാം.
കേട്ടിട്ടുണ്ടാവും മലപ്പുറത്ത് സ്ഥാപനം മഅദിൻ. അപ്പോൾ മഅദിൻ അക്കാഡമിയിൽ പഠിക്കുന്ന സമയത്ത് +2 +1 പഠിക്കുന്ന സമയത്ത് തന്നെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അന്ന് മുതൽ തുടർച്ചയായിട്ട് സാഹിത്യോത്സവത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പാട്ടുകൾ എഴുതാറുള്ളത്, എഴുതി തുടങ്ങിയത് തീർച്ചയായിട്ടും.
ഉം. സാഹിത്യോത്സവനാണ് എഴുതി തുടങ്ങിയത്. ആ ആ ആ
അപ്പോൾ ഉസ്താദുമാർ, അവിടുത്തെ ഉസ്താദുമാർ ഞങ്ങൾക്ക് നൽകുന്ന പ്രചോദനം, പ്രത്യേകിച്ച് ഖലീൽ ബുഖാരി തങ്ങളൊക്കെ.
ഖലീൽ തങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്ന ആളാണ്.
ഖലീൽ ബുഖാരി തങ്ങൾ ഞാൻ മെസ്സേജ് അയച്ച് ഉസ്താദ് എനിക്ക് വിളിച്ചിരുന്നു. ഉസ്താദിനോട് ഈ സന്തോഷം പറയാൻ വേണ്ടിയിട്ട്, ആദ്യമായിട്ട് മാപ്പിളപ്പാട്ട് എഴുതിയിട്ടുണ്ട് എന്ന സന്തോഷം പറയാൻ വേണ്ടി ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഉസ്താദ് എനിക്ക് തിരിച്ചു വിളിച്ചു. ഉസ്താദ് പ്രാർത്ഥന ചെയ്ത് തന്നു. അതേപോലെ ഉസ്താദുമാരൊക്കെ നല്ല സപ്പോർട്ടാണ്, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, എല്ലാ പ്രചോദനവും അവർ നൽകാറുണ്ട്. മഅദിനിൽ നിന്ന് തന്നെയാണ് പാട്ട് എഴുത്തിന്റെ ഒരു പ്രാരംഭം എന്നുള്ളത്. ഇന്ന് പിന്നെ അതോടൊപ്പം അവിടുന്ന് ആ കിട്ടിയ ഊർജം കൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ
വജ്ര ജൂബിലി ഫെലോഷിപ്പ് കൂടി നേടി.
കിട്ടി. അത് വലിയൊരു അംഗീകാരം.
വലിയൊരു അംഗീകാരമാണ്.
കഴിഞ്ഞ 2 വർഷം ഞാൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ അതിന്റെ ഒരു കലാകാരനായിരുന്നു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് കിട്ടിയ ഒരു കലാകാരൻ.
ഈ തവണ ഇപ്പം ഈ പാട്ടല്ലാണ്ട് വേറെ ഏതെങ്കിലും പാട്ടുകൾ മാപ്പിളപ്പാട്ടില് അതെന്തെങ്കിലും വേറെ ദിനത്തിൽ വന്നിട്ടുണ്ടോ? നിങ്ങൾ പരിശീലനം നൽകിയ കുട്ടികളോ?
അതായത് മാപ്പിളപ്പാട്ടിൽ ഞാൻ കമ്പോസ് ചെയ്ത പാട്ടുകൾ ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ 7 ആളുകളാണ്. ആദ്യം ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 7 ആളുകൾക്കാണ് എ ഗ്രേഡ് കിട്ടിയത്. അതിൽ 7 ആളിതിൽ മൂന്ന് പാട്ട്, അതായത് ഒരു പാട്ട് ഞാൻ എഴുതിയത്, 2 പാട്ട് ഞാൻ കമ്പോസ് ചെയ്ത പാട്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള സിനാൻ എന്ന് പറയുന്ന ഒരു പയ്യനും, പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മഹഫൂസ് റിഹാൻ.
നമ്മൾ ഇന്നലെ സംസാരിച്ചു.
മഹഫൂസ് റിഹാൻ ഞാൻ സംഗീതം ചെയ്ത പാട്ടാണ് പാടിയത്. MBNI അർഷറുനിൽ എന്ന് പറയുന്ന നമ്മളെ സുഹൃത്ത് ബാസിത്താണ് അവനെ പരിശീലിപ്പിച്ചത്. അവന് പാടിയത്. അവന് കഴിഞ്ഞ വർഷം അതിന്റെ മുന്നത്തെ വർഷമൊക്കെ മദ്ഹ്ഗാനല്ല ഭക്തിഗാനങ്ങൾ, ഗ്രൂപ്പ് സോങ് ഒക്കെ എൻ്റെ പാട്ടുകളാണ് അവന് പാടാറുള്ളത്.
ഈ മദ്ഹ്ഗാനം എഴുതുന്നതാണോ മാപ്പിളപ്പാട്ട് എഴുതുന്നതാണോ കുറച്ചുകൂടി ഭാരിച്ച ഉത്തരവാദിത്വം?
തീർച്ചയായിട്ടും മാപ്പിളപ്പാട്ട് എഴുതുന്നത് തന്നെയാണ് ഭാരിച്ച ഉത്തരവാദിത്തം. ആ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാപ്പിളപ്പാട്ട് എഴുതി ശീലമുള്ള ആളുകൾക്ക് അത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നില്ല. പക്ഷേ ഒരു മാപ്പിളപ്പാട്ടിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മദ്ഹ്ഗാനത്തെ അപേക്ഷിച്ച് മാപ്പിളപ്പാട്ട് എഴുതുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്.
അപ്പൊ മാപ്പിളപ്പാട്ട് രംഗത്ത് തന്നെ ഇനിയും തുടരുന്നുണ്ടോ? കൂടുതൽ പാട്ടുകൾ എഴുതുന്നുണ്ടോ? അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
കൂടുതൽ പാട്ടുകൾ എഴുതണം. ഇപ്പൊ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾ വരുന്നുണ്ട്, അതിനുവേണ്ടി ഒരുപാട് വർക്കുകൾ കിട്ടിയിട്ടുണ്ട്. മാപ്പിളപ്പാട്ടുകൾ എഴുതാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചവരുണ്ട്. അപ്പൊ അത് എഴുതണം.
മാപ്പിളപ്പാട്ട് രചനാ രംഗത്ത് തന്നെയാണോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്?
ഇനി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് മാപ്പിളപ്പാട്ട് രചനാരംഗത്താണ്. ഓരോ വിഷയങ്ങൾ, ചരിത്ര ആരും അറിയാത്ത ചരിത്രങ്ങളൊക്കെ, ഇസ്ലാമികപരമായിട്ടുള്ള ചരിത്രങ്ങളൊക്കെ എടുത്ത്.
ഈ മാപ്പിളപ്പാട്ട് എഴുതുമ്പോൾ അതുകൂടി പ്രധാനമാണല്ലോ അല്ലെ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചരിത്രങ്ങളിൽ നല്ല ഗ്രാഹ്യം ഉണ്ടാവണല്ലോ.
നമ്മൾ ഒരുപാട് ചരിത്രങ്ങളിൽ നമ്മൾ ആഴത്തിൽ പഠിക്കണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് അതൊരു കവിത രൂപത്തിൽ പാട്ട് രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യണം. അത് മാത്രമല്ല, മാപ്പിളപ്പാട്ടിൻ്റെ ഈ നിയമങ്ങളൊക്കെ മദ്ഹ്ഗാനങ്ങൾ എഴുതുന്നത് പോലെയല്ല പൂർണ്ണമായിട്ടും. പ്രത്യേകിച്ച് പുതിയ കാലത്ത് നമ്മൾ പുതിയ രചയിതാക്കളാകുമ്പോൾ കലാഫീൽഡിൽ നമുക്ക് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. കാരണം എല്ലാം വിലയിരുത്തപ്പെടും. പൂർണ്ണമായിട്ട് മാപ്പിളപ്പാട്ടിന്റെ നിയമങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടോ, കഴുത്തുണ്ടോ, കമ്പിയുണ്ടോ, അതേപോലെ ഭാഷാ സാഹിത്യം എങ്ങനെയുണ്ട്, എല്ലാം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ്.
വിലയിരുത്തം.
കാരണം പുതിയ രചയിതാക്കളാവുമ്പോൾ
അതെ അതെ അതെ. അതെ അതെ. ഈ പുതിയ രചയിതാക്കൾക്ക് പൊതുവിൽ നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ടോ ഈ കലോത്സവ ഇടങ്ങളിലൊക്കെ?
ഇപ്പോൾ ഒരു പരിധി വരെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
പുതിയ രചയിതാക്കളെ ഒരു പരിധി വരെ സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പുതിയ രചയിതാക്കളെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു വിധികർത്താക്കൾക്കൊരു ഒരു ഒരു അരോചകം ഫീൽ ചെയ്തിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്രാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന്റെ തെളിവ് തന്നെയാണല്ലോ ഈ പാട്ടിന് എ
അതെ എ ഗ്രേഡ് കിട്ടിയത് എന്നുള്ളത് സന്തോഷം.
അപ്പോൾ ഓക്കെ, വളരെ സന്തോഷം അത്ര നേരം നമ്മളോട് ഇപ്പം സംസാരിച്ചതിന്. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് live.
waytonikah.com, the exclusive Muslim matrimonial site.